അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മാനായ റബ്ബേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഖൈറുകളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സർവ്വ തടസ്സങ്ങളും നീങ്ങിപ്പോകാൻ മഹാന്മാര് പറഞ്ഞു തന്ന ഒരു നല്ല ആയത്തിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. ആ ആയത്ത് നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ വെച്ചടി കയറ്റമുണ്ടാകുന്നതാണ്. അത്രയും നല്ല മഹത്തായ ഒരു ആയത്ത്, നമുക്കെല്ലാം പരിചയമുള്ള ഈ ചെറിയ ഈ ചെറിയ ആയത്താണ്. ഈ ആയത്ത് ഓതിയാൽ ഓഫറുകളുടെ പെരുമഴയാണ്. നമ്മൾ വീട്ടിൽ നിന്നും പുറപ്പെടുമ്പോൾ ഈ ആയത്ത് ഓതിക്കൊണ്ടാണ് പുറപ്പെടുന്നതെങ്കിൽ എഴുപതിനായിരം മലക്കുകൾ അവനെ എല്ലാ വിപത്തുകളിൽ നിന്നും അവനെ സംരക്ഷിക്കാൻ വേണ്ടി അള്ളാഹു നിയോഗിക്കുന്നതാണ്. അത്ര മഹത്തായ ഒരായത്താണ്. ഒരാൾ വീടിനകത്ത് കയറുമ്പോൾ ഈ ആയത്ത് ഈ ആയത്ത് ഓതിക്കൊണ്ടാണ് കയറുന്നതെങ്കിൽ ആ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാവുകയില്ല. സുബ്ഹാനല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്ത്, ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഒരാള് വീട്ടിനകത്ത് കയറുമ്പോൾ ഈ ആയത്ത് ഓതിക്കൊണ്ടാണ് കയറുന്നതെങ്കിൽ ആ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാവുകയില്ല. ഒരാൾ ഒരാൾ വുളൂ ചെയ്തതിനു ശേഷം ഈ ആയത്ത് ഓതിയാൽ അവന്റെ ദറജ എഴുപത് മടങ്ങ് അല്ലാഹു ഉയർത്തപ്പെടുന്നതാണ്. ഒരാൾ ഉറങ്ങുന്നതിന് മുമ്പ് ഈ ആയത്ത് ഓതിയാൽ അന്നത്തെ ദിവസം രാത്രി മുഴുവൻ അവനെ പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും സംരക്ഷണം നൽകാൻ ഒരു മലക്കിനെ അല്ലാഹു അവന് വേണ്ടി നിയോഗിക്കുന്നതാണ്. ഇനി ഒരാൾ എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും ഈ ആയത്ത് പതിവാക്കിയാൽ അവന്റെ സ്വർഗത്തിലേക്കുള്ള പാതയിൽ അവൻ തടസ്സമുള്ളത് അവന്റെ മരണം മാത്രമായിരിക്കും. ഒരാള് എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും ഈ ആയത്ത് ഓതിയാൽ, ഈ ആയത്ത് പതിവാക്കിയാൽ അവന്റെ സ്വർഗത്തിലേക്കുള്ള പാതയിൽ അവന് തടസ്സമായിട്ടുള്ളത് അവന്റെ മരണം മാത്രമായിരിക്കുന്നതാണ്. നിങ്ങൾ മുഖേന ഈ ആയത്ത് ആരെങ്കിലും പതിവാക്കുകയാണ് എങ്കിൽ, നിങ്ങൾ മുഖേന ഈ ആയത്ത് ആരെങ്കിലും പതിവാക്കുകയാണെങ്കിൽ അയാൾ ഈ ആയത്ത് ചൊല്ലുന്ന കാലത്തോളം നിങ്ങളുടെ കിതാബിൽ അതിന്റെ പ്രതിഫലം വന്നുകൊണ്ടിരിക്കുന്നതാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രതിഫലം എത്ര പറഞ്ഞാലും മതി വരില്ല, അത്രത്തോളം മഹത്വമുള്ളൊരു ചെറിയ ആയത്താണ്.
അതിന് നമ്മുടെ മനസ്സിൽ ഈമാൻ വേണം. അതിന് നമ്മുടെ മനസ്സിൽ ഈമാൻ വേണം. എപ്പോഴും നമ്മുടെ മനസ്സിൽ ഈമാൻ, എപ്പോഴെങ്കിലും നമ്മുടെ മനസ്സിൽ ഈമാൻ കുറഞ്ഞിട്ടുണ്ടോ എന്നറിയാൻ ഈ അടയാളങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ പരിപൂർണമായി അതിൽ നിന്നെല്ലാം മാറി അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിലും പൊരുത്തത്തിലുമായി ജീവിക്കാൻ പ്രതിജ്ഞ എടുക്കുക. നരകത്തെക്കുറിച്ചോർത്തും അള്ളാഹുവിനെ കുറിച്ചോർത്തും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക. ഹൃദയം നമ്മുടെ ചീത്തയായിട്ടുണ്ടോ എന്നറിയാൻ ഈ അടയാളങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഒന്ന്, ഇബാദത്ത് ചെയ്യാൻ അയാൾക്ക് താല്പര്യമുണ്ടാവുകയില്ല. ഒന്ന്, ഇബാദത്ത് ചെയ്യാൻ അയാൾക്ക് താല്പര്യം ഉണ്ടാവുകയില്ല. മണിക്കൂറുകളോളം ബാക്കി എല്ലാത്തിനും സമയം കണ്ടെത്തും. ഖുർആനിൽ നിന്നും അല്പം ഓതുവാനോ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുവാനോ അവന് താല്പര്യമുണ്ടാകില്ല. അത് ചെയ്യുമ്പോഴേക്കും മടി അനുഭവപ്പെടുന്നു. അത് ഈമാൻ കുറഞ്ഞു എന്നതിന്റെ ഒരു ലക്ഷണമാണ്. ശൈത്താൻ നമ്മളെ ഇങ്ങനെ മടിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതനുസരിച്ച് നമ്മുടെ ചിന്തയും മുന്നോട്ട് പോകും. ഇന്ന് നമുക്ക് കാലുവേദന, അല്ലെങ്കിൽ നാളെ നിസ്കരിക്കാം, അല്ലെങ്കിൽ നാളെ ഓതാം എന്നിങ്ങനെ വിചാരിച്ച് സമയങ്ങൾ കളയുന്നതാ. നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യകൾ പിൻപറ്റി ഇബാദത്തുകൾ ചെയ്ത ഹറാമിൽ നിന്നെല്ലാം വിട്ടു നിന്ന് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക. അതിനാഥനായ അല്ലാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞ ഇത്രയും മഹത്വമുള്ള മഹാന്മാരെ നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ ആയത്ത് ഏതാണ് നമുക്ക് നോക്കാം. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ ജീവിതത്തിലെ സർവ്വ തടസ്സങ്ങളും മാറിപ്പോകും. ജീവിതത്തിൽ തടസ്സങ്ങൾ ഒഴിയുന്നില്ല. എന്ത് നമ്മൾ ചെയ്യാനിറങ്ങിയാലും അത് തടസ്സങ്ങൾ വന്ന് മുടങ്ങിപ്പോകുന്നു. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ പകുതി വഴിയിൽ വെച്ച് അവസാനിപ്പിക്കേണ്ടതായി വരുന്നു. അങ്ങനെയുള്ളവർ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, ദുനിയാവിലെ എന്ത് വലിയ തടസ്സങ്ങളുമായി കൊള്ളട്ടെ, അതൊക്കെയും പെട്ടെന്ന് മാറിക്കിട്ടാനും ഹലാലായ നമ്മുടെ എന്ത് ആഗ്രഹങ്ങളും പെട്ടെന്ന് സാധിച്ചു കിട്ടുവാനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും മാറിപ്പോകാനും പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും റൂഹാനികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും കണ്ണേറുകളിൽ നിന്നും നാവേറുകളിൽ നിന്നും പെട്ടെന്ന് നമുക്ക് രക്ഷപ്പെടാനും ഓതേണ്ട ആയത്ത് ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരാം. എല്ലാ ദിവസവും അസർ നമസ്കാര ശേഷം, എല്ലാ ദിവസവും അസർ നമസ്കാര ശേഷം അതേ ഇരുത്തത്തിൽ നിന്നുകൊണ്ട് തന്നെ ഒരുപാട് മഹത്വങ്ങൾ ഗുണങ്ങൾ നിറഞ്ഞ ആയത്തുൽ കുർസി പതിനേഴ് തവണ ഓതുക.
പതിനേഴ് തവണ ഓതണം. ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിക്കുക. അതിനുശേഷം ആ വെള്ളം അല്പം കുടിക്കുകയും അല്പം മുഖത്ത് പുരട്ടുകയും ചെയ്യുക. ആയത്തുൽ കുർസി നമുക്കറിയാവുന്നതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ولا يحيطون بشيء من علمه إلا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി അസർ നമസ്കാര ശേഷം ഈ അമൽ ചെയ്യുക. ഒരാഴ്ച ചെയ്യുമ്പോഴേക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറിക്കിട്ടും. പൈശാചിക പ്രയാസങ്ങൾ നീങ്ങിപ്പോകും. കണ്ണേറും നാവേറും ശിഫയായി കിട്ടുന്നതാണ്. ഒരുപാട് പേർ പരീക്ഷിച്ച് ഫലം കണ്ടതാണ്. അപ്പോൾ ഈ പ്രയാസങ്ങൾ നേരിടുന്നവർ ഇങ്ങനെ ചെയ്യുക, ഇൻഷാ അല്ലാഹ് ഉറപ്പായി ഫലം കിട്ടുന്നതാണ്. അപ്പൊ എന്റെ മുഅ്മിനീങ്ങളെ അമൽ എങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെന്ന് ഒന്നുകൂടെ പറയാം. എല്ലാ ദിവസവും അസർ നമസ്കാര ശേഷം അതേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് ഇരുന്നു കൊണ്ട് തന്നെ ഒരുപാട് മഹത്വങ്ങൾ ഗുണങ്ങൾ നിറഞ്ഞ ഈ ആയത്തുൽ കുർസി പതിനേഴ് തവണ പതിനേഴ് പ്രാവശ്യം ഓതുക. ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിക്കുക. അതിനുശേഷം ആ വെള്ളം അല്പം കുടിക്കുകയും അല്പം മുഖത്ത് പുരട്ടുകയും ചെയ്യുക. ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായ അസർ നമസ്കാര ശേഷം ഈ അമൽ ചെയ്താൽ ഒരാഴ്ച ചെയ്യുമ്പോഴേക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ജീവിതത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറിക്കിട്ടും. പൈശാചിക പ്രയാസങ്ങൾ നീങ്ങിപ്പോകും. കണ്ണേറുന്ന വേറും ശിഫയായി കിട്ടുന്നതാണ്. ഒരുപാട് പേര് പരീക്ഷിച്ച് ഫലം കണ്ടതാണ്. അപ്പോൾ ഈ പ്രയാസങ്ങൾ നേരിടുന്നവർ ഇങ്ങനെ ചെയ്യൂ, ഇൻഷാ അല്ലാഹ് ഉറപ്പായും അവരുടെ ജീവിതത്തിൽ ഖൈറുകൾ കിട്ടുന്നതാണ്. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ ഓതുമ്പോൾ നീ ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്നവരെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഒരുപാട് ജനങ്ങൾ മാരണത്തിൽ കുടുങ്ങപ്പെട്ടവരുണ്ട്, കുടുത്തങ്ങളിൽ കുടുങ്ങപ്പെട്ടവരുണ്ട്, അതുപോലെ തന്നെ കണ്ണേറുകളിൽപ്പെട്ടവരുണ്ട്, കമ്പേറുകൾപ്പെട്ടവരുണ്ട്, നാവേറുകൾപ്പെട്ടവരുണ്ട്. പടച്ചവനെ, സർവ്വപിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് ശർറുകളിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖദൈത്. അർഹമർ റഹീമിനായ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവേ.
ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്ന ഒരു സാലിഹായ അമലാക്കി നീ ഉൾപ്പെടുത്തണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ജോലിയില്ലാത്തവരുണ്ട് പടച്ചവനെ, ജോലി നൽകണേ അല്ലാഹ്. അതുപോലെ ഭവനങ്ങളില്ലാത്തവരുണ്ട് റബ്ബേ, ഭവനം നൽകണേ അല്ലാഹ്. അതുപോലെ റഹ്മാനായ റബ്ബേ, കടക്കാറുണ്ട് പടച്ചവനെ, കടങ്ങൾ വീട്ടണേ അല്ലാഹ്. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്കെല്ലാം നീ സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. നീ തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ റഹ്മാനായ റബ്ബേ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ റഹ്മാനായ തമ്പുരാനെ. പ്രപഞ്ച സൃഷ്ടാവായ റബ്ബേ, പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, ഖാലിഖായ റഹ്മാനായ റബ്ബേ, നീ ഞങ്ങൾക്ക് തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് പടച്ചവനെ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. റബ്ബേ, എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ വിവാഹ പ്രായമെത്തി നിൽക്കുന്ന പടച്ചവനെ, സാലിഹീങ്ങളായ ഇണകൾ അവരിലേക്ക് നീ എത്തിക്കണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മക്കൾ പഠിക്കുന്നവരുണ്ട് അല്ലാഹുവേ, അവർക്ക് ബുദ്ധി ഓർമ്മ നൽകണേ അല്ലാഹ്. നല്ല ബുദ്ധിശക്തിയും ബുദ്ധി ഓർമ്മതയും അവർക്ക് നൽകണേ അല്ലാഹ്. ആരോഗ്യം നിലനിർത്തണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ സദസ്സിലുള്ള മുഅ്മിനീങ്ങൾ, ആ മുഅ്മിനീങ്ങളുടെ മക്കൾ പലരും വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്ന പടച്ചവനെ, അല്ലാഹുവേ, അവരുടെ ജോലിയിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെ എല്ലാം നീ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ ഒരുമിച്ച് കൂടെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഒരുപാട് പേര് കച്ചവടക്കാർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ റഹ്മാനായ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.